തേജസ് മാർക്ക് 1 എൻ്റെ ഏറ്റവും ആദ്യത്തെ വെർഷൻ, അത് എയർഫോഴ്സിൻ്റെ ഭാഗമാകും എന്ന് പറഞ്ഞിട്ട് നിരവധി വർഷങ്ങളായി. അത് നിർമ്മിക്കാനായിട്ടുള്ള പല ബുദ്ധിമുട്ടുകൾ നിലവിൽ ഇന്ത്യ നേരിടുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് മാർക്ക് 2-വിൻ്റെ പരീക്ഷണം ഉടനടി ഉണ്ടാകുമെന്ന് DRDOയുടെ ചെയർമാൻ വിശദീകരിക്കുന്നത് കഴിഞ്ഞ ദിവസം. ഇതെങ്ങനെയാണ് സാധ്യമാവുക? ആദ്യത്തെ വേർഷൻ തന്നെ ബുദ്ധിമുട്ടിലാണുള്ളത് നിർമ്മിക്കാനായിട്ട്. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കെ എങ്ങനെ രണ്ടാമത്തെ ഈ മാർക്ക് 2 എങ്ങനെ നിർമ്മിക്കും?
ഈ കഴിഞ്ഞ ദിവസം DRDOയുടെ ചെയർമാനായ സമീർ വി കമത്ത് ഒരു പ്രഖ്യാപനം നടത്തി സർവരെയും ഞെട്ടിച്ചു. അദ്ദേഹം പറയുന്നത് ഈ light combat aircraft LCA Tejas Mark 2 ആദ്യത്തെ പരീക്ഷണ പറക്കൽ 2026 ജൂൺ ജൂലൈയിൽ ഉണ്ടാകും എന്നാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നതിന് മാസങ്ങൾക്ക് മുമ്പാണ് ഇത് നടക്കാൻ പോകുന്നത്. ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് നവംബറോടാണ്. ഇന്ത്യയുടെ പ്രതിരോധ പദ്ധതികളുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ ഒരൊറ്റ പദ്ധതി പോലും ആ ഡെഡ് ലൈൻ മീറ്റ് ചെയ്തിട്ടില്ല. അത് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ചെറിയ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ത്യയുടെ ഈ ലൈറ്റ് മിലിറ്ററി ടാങ്ക് സൊറാവർ എന്ന് പറയുന്ന ഒരു മിലിറ്ററി ടാങ്ക് ഉണ്ട്. ആ ടാങ്ക് 2-3 വർഷം കൊണ്ട് അത് പൂർണ്ണമായിട്ട് നിർമ്മിക്കാനും ഇപ്പോൾ മാസങ്ങൾക്കുള്ളിൽ അത് ഇന്ത്യൻ സൈന്യത്തെ എല്ലാ പരീക്ഷണങ്ങളും യൂസർ ട്രയൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതായത് ഈ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനി ട്രയൽ നടത്തും ആദ്യം, അത് പൂർണ്ണമായിട്ട് വിജയമാണെന്ന് കണ്ടാൽ ഉപഭോക്താവായ ഇന്ത്യൻ സൈന്യത്തിന് കൊടുക്കും. ഇന്ത്യൻ സൈന്യം അവർ ഇത് പല മരുഭൂമിയിൽ കൊണ്ടിട്ട് പരീക്ഷിക്കും, ലഡാക്കിൽ മഞ്ഞുറഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളിൽ, ചിലപ്പോൾ സിയാച്ചിനിൽ കൊണ്ടിട്ട് പരീക്ഷിക്കും. അതല്ല വലിയ മഴ പെയ്യുന്ന ചതുപ്പ് നിലങ്ങളുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ആസാമിൽ കൊണ്ട് പരീക്ഷിക്കും. അപ്പം ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അതെല്ലാം തന്നെ തൃപ്തികരമാണെന്നാണ് അവിടെ അറിയുന്നത്. അപ്പം ഇത് ഇങ്ങനെ ഒരു ചരിത്രം നിൽക്കുന്ന ഇന്ത്യയിലെ പ്രതിരോധ പദ്ധതികൾ അതിൻ്റെ കാലതാമസം കൊണ്ട് വാർത്ത സൃഷ്ടിക്കുന്ന രാജ്യത്ത് ആദ്യമായിട്ടൊരു പദ്ധതി പറഞ്ഞതിന് മുമ്പേ പൂർത്തിയാകുമെന്ന് പറയുമ്പോൾ അത് ഒരുപാട് അത്ഭുതകരമായിട്ട് ആൾക്കാർ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്ന ഒരവസ്ഥയുണ്ട്. എന്തായാലും അത് സംഭവിക്കാൻ പോകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അല്ലെങ്കിൽ DRDO chairman അങ്ങനെ ഒരു അനൗൺസ്മെന്റ് നടത്തില്ലല്ലോ. ഈ തേജസ് വിമാനത്തിന് മാർക്ക് 1-നെ അപേക്ഷിച്ച് വളരെ പ്രത്യേകതകളും മെച്ചങ്ങളുമുള്ള ഒരു ഹെവിയർ വിമാനമാണ്. അതായത് കൂടുതൽ ആയുധം വഹിക്കാനും കൂടുതൽ ദൂരം പറന്ന് ആക്രമിക്കാനും ശേഷിയുള്ള ഒരു വിമാനമാണ് തേജസ് MK2. കൂടുതൽ ത്രസ്റ്റ് കൊടുക്കുന്ന ഒരു എഞ്ചിനാണ് അതിനുള്ളത്. ഈ തേജസ് മാർക്ക് 1Aക്കുള്ള എഞ്ചിൻ എന്ന് പറയുന്നത് ജിയുടെ അമേരിക്കൻ കമ്പനിയായ ജിയുടെ F404 ആണ്. അത് ഏതാണ്ട് 84 കിലോ ന്യൂട്ടൺ ആണ് അതിൻ്റെ ത്രസ്റ്റ് എങ്കിൽ, ശക്തിയെങ്കിൽ. ഇവിടെ ഈ MK2-ന് ശക്തി കൊടുക്കാൻ പോകുന്നത് F414 എന്ന ജിയുടെ എഞ്ചിനാണ്. ഈ എഞ്ചിൻ്റെ ത്രസ്റ്റ് 98 കിലോ ന്യൂട്ടണാണ്. അപ്പം മുൻപുള്ള വിമാനത്തിൻ്റെ എഞ്ചിനേക്കാൾ ശക്തിയേറിയ ഒരു എഞ്ചിനാണ് ഈ വിമാനത്തിൻ്റെ എഞ്ചിനുള്ളത്. കുറച്ചുകൂടി ആധുനികമായിട്ടുള്ള ഒരു വിമാനമാണ് ഈ അതായത് മാർക്ക് 2, തേജസ് മാർക്ക് 2. എല്ലാവിധ സംവിധാനങ്ങളിലും കുറച്ചുകൂടെ ആധുനിക ആണ് ഈ വിമാനം. ഇതിൻ്റെ മറ്റ് സാങ്കേതിക പ്രത്യേകതകളിലേക്കും അത് എങ്ങനെയാണ് ഇന്ത്യക്ക് ഗുണകരമാകുന്നതെന്നൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം ഗൗതം പറഞ്ഞതുപോലെ തേജസ് മാർക്ക് 1 യഥാർത്ഥത്തിൽ 2023 ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമാകേണ്ടതായിരുന്നു. പക്ഷേ ഈ F404 engine ഇന്ത്യക്ക് നൽകുന്നതിൽ അമേരിക്കയുടെ കമ്പനി വരുത്തിയ കാലതാമസം കാരണം ആ വിമാനം വളരെയധികം വൈകിയാണ്. ഇപ്പോഴും അത് ഉദ്ദേശിച്ച ഇപ്പോൾ ഏതാണ്ട് 5 വിമാനങ്ങളോളം തയ്യാറായിട്ടുണ്ട്. അതിൻ്റെ എഞ്ചിനുകളെല്ലാം ഇന്ത്യയിൽ എത്തിയിട്ടുണ്ട്. അതെനിക്ക് തോന്നുന്നു ഏപ്രിലോടോ മാർച്ച് ഒടുവിൽ ഏപ്രിലൊക്കെ വ്യോമസേനയ്ക്ക് കൈമാറും. അപ്പോൾ അതൊരു വലിയ മാറ്റമായിരിക്കും. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു പിന്നെ കണക്കനുസരിച്ച് ആ പുരോഗമിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഈ വർഷം ഒടുവിൽ ആകുമ്പോഴേക്കും ഇന്ത്യൻ വ്യോമസേനയുടെ കൈവശം 20-ലധികം വിമാനങ്ങൾ ഉണ്ട്. അതായത് 2 സ്ക്വാഡ്രണിലധികം വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് തേജസിൻ്റെ ഉണ്ടാകേണ്ടിയിരുന്നതാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ അതിപ്പോൾ ഈ ഏപ്രിൽ ആകുമ്പോൾ 5 വിമാനങ്ങൾ എന്നുള്ള ഒരു ചെറിയ സംഖ്യയിലേക്കാണ് അത് ചെന്ന് നിൽക്കുന്നത്. ഈ മാർക്ക് 2 മാർക്ക് 1-നെ അപേക്ഷിച്ചിട്ട് ഈ മാർക്ക് 2-ന് ഏതാണ്ട് 6700 കിലോഗ്രാം തൂക്കമുള്ള ഏതാണ്ട് 7 ടണ്ണോളം ആയുധങ്ങൾ വഹിക്കാനുള്ള ശേഷിയുണ്ട്. അത് പിന്നെ മാർക്ക് 1-നെ അപേക്ഷിച്ച് ഏതാണ്ട് 2 ടണ്ണോളം കൂടുതൽ ആയുധങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിക്കാൻ സാധിക്കും. അതാണ് അതിൻ്റെ ഒരു വലിയ വ്യത്യാസം എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ മറ്റ് പ്രത്യേകതകളിലേക്കും ഇതിൻ്റെ മറ്റ് നേട്ടങ്ങളിലേക്കും ഒക്കെ നമുക്കൊന്ന് കണ്ണോടിക്കാം. ഈ തേജസ് മാർക്ക് 2 എന്ന വിമാനം ഇപ്പോൾ നമ്മുടെ കൈവശമുള്ള മിറാഷ് 2000 അല്ലെങ്കിൽ ജാഗ്വാർ വിമാനങ്ങൾ ഇതൊക്കെ തന്നെ കാലഹരണപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ ജാഗ്വാർ വിമാനങ്ങൾ നിലനിർത്താൻ വേണ്ടി നമ്മൾ മറ്റു രാജ്യങ്ങളുടെ കയ്യിൽ നിന്നും പഴയ ജാഗ്വാറുകൾ വാങ്ങിച്ച് അതിൻ്റെ സ്പെയർ പാർട്സ് ഊരിയെടുത്താണ് അതിന് റീഫിറ്റ് ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, അത് എത്രമാത്രം ചിലപ്പോൾ അത് അപകടകരമാവാം. മിറാഷിനെ സംബന്ധിച്ചിടത്തോളം അതുപോലാണ്. ഒമാന്റെ കയ്യിൽ നിന്നും പഴയ വിമാനങ്ങൾ വാങ്ങിയിട്ട് അത് ഇളക്കിയെടുത്ത് അതിലെ പാർട്സുകൾ നമ്മൾ ഇതിൽ ഉപയോഗിക്കുകയാണ്. കാരണം ഫ്രാൻസ് ഇപ്പോൾ ഈ വിമാന ഉൽപ്പാദനം നിർത്തിയിരിക്കുകയാണ്. അങ്ങനെയൊക്കെയുള്ള അടിയന്തരമായ ഒരു സാഹചര്യം നമ്മൾക്കുണ്ട്. ഈ രണ്ട് വിമാനങ്ങളും അതിനേക്കാൾ മെച്ചപ്പെട്ട ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട ഹെവിയർ വിമാനമാണ് ഈ മിറാഷ് 2.
അല്ല ക്ഷമിക്കണം, LCA Tejas 2. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ തേജസ് 2 നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ രണ്ട് തരത്തിലുള്ള വിമാനങ്ങളുടെ അഭാവത്തെ നമുക്ക് പിന്നെ നേരിടാൻ നമ്മളെ പര്യാപ്തമാക്കും. അത് ഒരു വിഷയം. പിന്നെ അടുത്ത ഒരു ഇത് പറയുന്നത് ഈ ഒരു യഥാർത്ഥത്തിൽ ജൂൺ ജൂലൈയിലെ ഇതിൻ്റെ ഏപ്രിൽ ഒടുവിൽ, ക്ഷമിക്കണം, ഏപ്രിൽ മേയിലെ ഇതിൻ്റെ റോൾ ഔട്ട് ഉണ്ടാകുമെന്നും, റോൾ ഔട്ട് എന്ന് പറഞ്ഞാൽ ഈ വിമാനം പൂർണ്ണമായിട്ട് അസംബിൾ ചെയ്തിട്ട് അത് പിന്നെ ഗ്രൗണ്ടിൽ വെച്ചിട്ട് പരീക്ഷണം നടത്തും, മുന്നോട്ടോടും, അങ്ങനെയൊക്കെ ചെയ്യും. റോൾ ഔട്ട് ആ സമയത്തും. അതിനുശേഷം പരീക്ഷണം പറക്കൽ, ആകാശത്തിലൂടെയുള്ള യഥാർത്ഥത്തിലുള്ള പറക്കൽ നവംബറിലുമാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഇതിൻ്റെ റോൾ ഔട്ട് ഇപ്പോൾ തന്നെ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. വിമാനം റോൾ ഔട്ട് ചെയ്യും. ഇനി പരീക്ഷണ പറക്കൽ ഈ ജൂൺ ജൂലൈയിൽ സംഭവിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും 2029 ഇതിൻ്റെ ടാർഗറ്റ് വെച്ചിരിക്കുന്നത്. അതായത് തേജസ് 1Aയുടെ ഒരു 50ഓളം വിമാനങ്ങൾ അപ്പോഴേക്കും വ്യോമസേനയുടെ കൈവശം എത്തും. അപ്പോൾ തന്നെ ഈ തേജസ് 2ഉം സമാന്തരമായിട്ട് അതിൻ്റെ ഉൽപ്പാദനം തുടങ്ങുകയും അതും വ്യോമസേനയ്ക്ക് ലഭ്യമാകാൻ തുടങ്ങുകയും ചെയ്യും. അങ്ങനെ ഈ രണ്ട് വിമാനങ്ങളും 2029 കമേഴ്സ്യൽ പ്രൊഡക്ഷൻ തുടങ്ങുകയാണ് തേജസ് 2 മാർക്ക് 2. 1A ഒരു 32 33 ആകുമ്പോഴത്തേക്ക് അതിൻ്റെ ഡെലിവറി പൂർണ്ണമാകും. 35ഓടെ ഈ പറയുന്ന തേജസ് മാർക്ക് 2-ൻ്റെയും ഡെലിവറി പൂർത്തിയാകും. ഇതിന് ഇപ്പോൾ 2029 കമേഴ്സ്യൽ പ്രൊഡക്ഷൻ തുടങ്ങുമ്പോൾ 82% ഭാഗങ്ങളും വിമാനത്തിൻ്റെ ഭാഗങ്ങളും തദ്ദേശീയമായിട്ട് നിർമ്മിക്കുന്നതായിരിക്കും എന്നാണ് DRDO ഉറപ്പ് നൽകുന്നത്. അതിനുശേഷം ഇന്ത്യയിൽ ഇതിൻ്റെ എഞ്ചിനും പൂർണ്ണമായിട്ട് നിർമ്മിക്കാൻ തുടങ്ങി. അങ്ങനെ F414 engine ഇന്ത്യയിൽ തന്നെ അസംബിൾ ചെയ്യുകയാണ്. അതിൻ്റെ മുഴുവൻ ടെക്നോളജിയും അവർ ട്രാൻസ്ഫർ ചെയ്യത്തില്ല. 80% ടെക്നോളജി ഇന്ത്യക്ക് ട്രാൻസ്ഫർ ചെയ്യും. ബാക്കി അവിടെ നിന്നുള്ള പാർട്സ് ആയിരിക്കും വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ അസംബ്ലി ഇന്ത്യയിൽ തുടങ്ങിക്കഴിഞ്ഞാൽ 90%-ലധികം ഈ വിമാനം ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചതായിരിക്കും. അത് തീർച്ചയായിട്ടും വലിയ നേട്ടമാണ്. എല്ലാ രാജ്യത്തും അത്രയൊക്കെ. ഇപ്പം അമേരിക്കയിൽ തന്നെ ഒരു വിമാനം നിർമ്മിക്കുന്നു എന്ന് പറയുമ്പോൾ 90-92% മാത്രമേ ഘടകങ്ങൾ ആ രാജ്യത്തിലുള്ളൂ. ബാക്കി ചില ഘടകങ്ങളൊക്കെ എപ്പോഴും പുറത്ത് തന്നെ ആയിരിക്കും നിർമ്മിക്കുന്നത്. ഇപ്പം അമേരിക്കയുടെ വിമാന നിർമ്മാണത്തിലും അല്ലെ ആയുധ നിർമ്മാണത്തിലൊക്കെ ഉപയോഗിക്കുന്ന പല അപൂർവ ധാതുക്കളും ചൈനയിൽ നിന്ന് വേണം വരേണ്ടത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല. പിന്നെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഏവിയോണിക്സ്, വിമാനത്തിൻ്റെ ഇലക്ട്രോണിക് സംവിധാനങ്ങൾ, അത് പൂർണ്ണമായിട്ടും ഇന്ത്യൻ ഏവിയോണിക്സ് ആയിരിക്കും. പിന്നെ active electronics scanned array radar, AESA radar, Indian നിർമ്മിതമായ ഉത്തം എന്ന റഡാറിൻ്റെ ഒരു വകഭേദമായിരിക്കും ഈ തേജസ് LCA Tejas Mark 2-ൽ ഉപയോഗിക്കുക. അത് ഒരേ സമയം തന്നെ ഇപ്പോൾ ഇന്ത്യ ഉപയോഗിക്കുന്ന ഇസ്രായേൽ നിർമ്മിതമായ എയ്സ റഡാറിനേക്കാൾ മെച്ചപ്പെട്ടതും കൂടുതൽ സോഴ്സസിനെ അല്ലെങ്കിൽ ടാർഗറ്റിനെയും സ്കാൻ ചെയ്യാൻ പറ്റുന്നതും ട്രാക്ക് ചെയ്യാനും എൻഗേജ് ചെയ്യാനും ഒക്കെ പറ്റുന്ന തരത്തിലുള്ള ഒരു ആക്റ്റീവ് ഇലക്ട്രോണിക്കലി സ്കാൻഡ് അറേ റഡാറാണിത്. പിന്നെ ഇതിന് യൂണിഫൈഡ് ഇലക്ട്രിക് വാർഫെയർ സ്യൂട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്ന ഒരു ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടായിരിക്കും ഇതിൽ ഉപയോഗിക്കുന്നത്. ഈ നെറ്റ്വർക്ക് സെൻട്രിക് വാർഫെയർ ആണ് ഇന്ന് ലോകത്തിലെ ആധുനിക ലോകത്തിലെ യുദ്ധവിമാനങ്ങളെല്ലാം. അതായത് ഒരു യുദ്ധവിമാനം പല ഡ്രോണുകളുമായിട്ടും പല പിന്നെ നമ്മുടെ നാട്ടിലെ തന്നെ പിന്നെ എന്താണ് പല ഗ്രൗണ്ട് റഡാറുകളുമായിട്ടും അതുപോലെ പലയിടത്തുമുള്ള സെൻസറുകളുമായിട്ട് ഘടിപ്പിച്ചിരിക്കുന്ന നെറ്റ്വർക്കുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ടിട്ട് ഈ നെറ്റ്വർക്കിൽ നിന്നുള്ള ഇൻപുട്സ് എല്ലാം ഉപയോഗിച്ചാണ് ഈ നെറ്റ്വർക്ക് സെൻട്രിക് വാർഫെയർ നടക്കുന്നത്. അതാണ് ഇന്നത്തെ പ്രിസിഷൻ വാർഫെയറിൻ്റെ ലോകമാണ്. പണ്ട് അങ്ങനെയല്ലായിരുന്നു, നെറ്റ്വർക്കും ഒന്നുമില്ല. ഒരു വിമാനം പറന്നു പോയാൽ പിന്നെ റഡാർ സ്റ്റേഷനിൽ നിന്ന് കൺട്രോൾ റൂമിൽ നിന്ന് ആ വിമാനമായിട്ട് ബന്ധപ്പെടുന്ന ഒഴിച്ചാൽ വിമാനം സ്വന്തമായിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പക്ഷേ ഇപ്പോഴങ്ങനല്ല, നെറ്റ്വർക്ക് സെൻട്രിക് വാർഫെയറിൻ്റെ ഒരു കാലമാണ്. അതിന് പൂർണ്ണമായിട്ടും ശേഷിയുള്ളതാണ് ഈ വിമാനം. അമേരിക്കൻ വിമാനങ്ങളാണ് ഈ നെറ്റ്വർക്ക് സെൻട്രിക് വാർഫെയർ ഏറ്റവും ഭംഗിയായിട്ട് ഉപയോഗിക്കുന്നത്. അത് കാരണം ആ വിമാനങ്ങൾക്ക് നേരെ വരുന്ന ആക്രമണങ്ങൾ മുൻകൂട്ടി അറിയാനും അവയെ പ്രതിരോധിക്കാനും അല്ലെങ്കിൽ ഒഴിഞ്ഞു പോകാനുമൊക്കെ സാധിക്കുന്നത് ഈ നെറ്റ്വർക്ക് സെൻട്രിക് വാർഫെയറിൻ്റെ ഒരു സഹായത്തിലാണ്. അതിന് ശേഷിയുള്ള ഒരു വിമാനമാണ് തേജസ് MK2. ഇതുവരെയുള്ള ഇന്ത്യയുടെ വിമാനങ്ങളൊക്കെ തന്നെ നെറ്റ്വർക്ക് സെൻട്രിക് വാർഫെയറിൽ അത്ര പ്രാവീണ്യമുള്ളതല്ല. അപ്പോൾ എന്തായാലും ശരി, പിന്നെ ഒരു സമയപരിമിതി പോലെ ഞാൻ ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല. പക്ഷെ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളോട് പറയാം. R-37 എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമുള്ള വിമാനവേധ missile, air to air missile, അതായത് ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈൽ ഇതിൽ ഘടിപ്പിച്ചിരിക്കും. അത് വലിയൊരു മെച്ചമായിരിക്കും. ഈ കാലമാകുമ്പോഴേക്കും നമ്മുടെ ബ്രഹ്മോസ് NG എന്ന് പറയുന്ന ബ്രഹ്മോസ് നെക്സ്റ്റ് ജനറേഷൻ തയ്യാറാവും. 1.5 ടൺ ഭാരമുള്ള ഇപ്പോഴത്തെ ബ്രഹ്മോസിനേക്കാൾ കൂടുതൽ ആക്രമണശേഷിയുള്ള അത്തരം രണ്ട് ബ്രഹ്മോസ് മിസൈലുകൾ ഈ വിമാനത്തിലുണ്ടാവും. അത് വിമാനത്തിന്റെ ഒരു എന്താണ് ഈ സ്ട്രൈക്കിംഗ് പവറിനെ, ആക്രമണശേഷിയെ പതിന്മടങ്ങ് വർദ്ധിപ്പിക്കും. പിന്നെ ആധുനിക ഉപകരണങ്ങളായിട്ടുള്ള എന്താണ് രുദ്രം 2, 3, അത് ഇന്ത്യയിൽ തദ്ദേശീയമായി നിർമ്മിച്ച മിസൈലാണ്. ഇസ്രായേൽ നിർമ്മിത സ്കാപ്പ് മേസ് എന്ന് പറയുന്ന മിസൈലുകൾ, അതുപോലെ ലേസർ ഗൈഡഡ് ആയിട്ടുള്ള ബോംബ് സുദർശൻ, അത് നമ്മൾ തന്നെ പിന്നെ നിർമ്മിച്ച പ്രിസിഷൻ ബോംബാണ്. അങ്ങനെയുള്ള എല്ലാ ആയുധങ്ങളും ഇതിൽ പിന്നെ ഉണ്ടാകും. മാക് 1.8 വേഗതയിൽ പറക്കാൻ കഴിയുന്നതാണ്. ഇതിൻ്റെ പരമാവധി ഫ്ലൈറ്റ് സീലിംഗ്, അതായത് എത്ര ഉയരം വരെ ഈ വിമാനം പോകാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഇതിന് ഏതാണ്ട് ഒരു 57,000 അടി ഉയരത്തിൽ വരെ പറക്കാൻ ശേഷിയുള്ള ഒരു വിമാനമാണ്.
പേലോഡിനെ കുറിച്ച് ഞാൻ ആദ്യമേ പറഞ്ഞു, ഏതാണ്ട് 6.75 ടൺ 7 ടണ്ണിനോട് അടുത്ത പേലോഡ് വഹിക്കാനുള്ള ബോംബുകളും അതുപോലെ നിരീക്ഷണ ഉപകരണങ്ങളും മിസൈലുകളുമൊക്കെ വഹിക്കാൻ ശേഷിയുള്ള വിമാനമാണ്. കുറച്ച് ഭാരമേറിയ വിമാനമാണ്. തീർച്ചയായിട്ടും അതുപോലെ ആക്രമണ ദൂരം 1200 കിലോമീറ്റർ ദൂരം കോമ്പാറ്റ് റേഡിയസ് ഉണ്ട്. തേജസ് 1-ന് 1000 കിലോമീറ്ററിൽ താഴെ മാത്രമേ ഉള്ളത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എല്ലാം കൊണ്ടും ഒരു മികച്ച വിമാനമായിരിക്കും തേജസ് 2, യാതൊരു സംശയവുമില്ല. യൂറോ ഫൈറ്റർ ടൈഫൂണിനോടോ F-16നോടോ ഒക്കെ കിടപിടിക്കുന്ന ഒരു വിമാനമായിരിക്കും തേജസ് 2 എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് വരും ദിവസങ്ങളിൽ നമ്മുടെ വ്യോമസേനയുടെ ഒരു പ്രധാന ശക്തിയായിരിക്കും, അതിൻ്റെ ആക്രമണങ്ങളുടെ കുന്തമുന തന്നെ ആയിരിക്കും ഈ LCA Tejas MK2 എന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ല. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ പ്രേക്ഷകരെ സമീപിക്കാം.